ലോകം നേരിടുന്ന നേതൃത്വ ശൂന്യതയ്ക്കുള്ള വലിയ ഉത്തരം സമ്മാനിച്ചുകൊണ്ട് തിരുവത്താഴത്തിന്റെ ദീപ്ത സ്മരണകൾ ഒരിക്കൽ കൂടി മാനവഹൃദയങ്ങളിലേക്ക് എത്തപ്പെടുകയാണ്. സമസ്ത മേഖലകളിലും ആരെ നേതാവാക്കണം, ആരെ അനുകരിക്കണം, റോൾ മോഡൽ ഉണ്ടോ എന്ന് തേടിപ്പോകുന്നവർക്ക് മുമ്പിൽ ഇതാ ഒരു നേതാവിൻ്റെ എല്ലാ ഗുണഗണങ്ങളും നമുക്ക് മുമ്പിൽ വെളിവാക്കിക്കൊണ്ട് പെസഹ കടന്നു വരികയാണ്. സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ വലിയ ഒരു വിരുന്ന് നടത്തി. സമസ്ത മേഖലകളിലുമുള്ള പ്രമുഖരായ ആളുകളെയാണ് വിരുന്നിന് ക്ഷണിച്ചത്. വിരുന്ന് ആരംഭിക്കാനിരിക്കെ അദ്ദേഹം വിഭവങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് വിരുന്നുശാലയിലെത്തി ഓരോരുത്തർക്കായി വിളമ്പി നൽകാൻ ആരംഭിച്ചു. ശിഷ്യന്മാർ പറഞ്ഞു, സ്വാമി, ഞങ്ങൾ വിളമ്പി നൽകാം. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? സ്വന്തം ശരീരരക്തങ്ങൾ ശിഷ്യന്മാർക്ക് സമ്മാനിച്ച യേശു ക്രിസ്തുവിനെ കുറിച്ച്. മറിയം അവന്റെ പാദങ്ങൾ കഴുകി. അക്കാലത്ത് പാലസ്തീനായിൽ ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയരക്തം കൊണ്ട് അവനെ കഴുകുമായിരുന്നു. ഇതിൽ പരം ഒരു വെളിവാക്കൽ, ഒരു സാക്ഷ്യം നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തിരുവത്താഴം, പെസഹ, അന്ത്യത്താഴം നടക്കുന്നത് സെഹിയോൻ മാളികയിലാണ്. ഈശോ മിശിഹായുടെ ജീവിതത്തിൽ എല്ലായിടങ്ങളിലും പിതാവായ ദൈവത്തിൻ്റെയും പരിശുദ്ധ റൂഹായുടെയും ഇടപെടലുകളും തിരുവിഷ്ടങ്ങളുമാണ് നിറവേറ്റപ്പെട്ടിരുന്നത്. പിറന്നു വീഴാൻ കാലിത്തൊഴുത്ത് അവന് മുമ്പിൽ നിയോഗം പോലെ കടന്നെത്തുകയാണ്. അന്ത്യശ്വാസം വലിക്കാൻ ഉയർത്തി നാട്ടിയ മരക്കുരിശ് അവന് മുമ്പിൽ സമ്മാനിക്കപ്പെടുകയാണ്. അടക്കം ചെയ്യാൻ അരിമത്യക്കാരൻ ജോസഫിന്റെ കല്ലറ അവന് നൽകുകയാണ്. എന്നാൽ അന്ത്യത്താഴത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് കാണാൻ കഴിയും. സെഹിയോൻ മാളിക തിരഞ്ഞെടുക്കപ്പെടുകയാണ്. മരുഭൂമിയിലും ഗത്സമനിലുമൊക്കെ ഈശോ മിശിഹ തനിച്ചായിരുന്നുവെങ്കിൽ അന്ത്യത്താഴവേളയിൽ തൻ്റെ പ്രിയപ്പെട്ട പന്ത്രണ്ട് പേരെയും ചേർത്തു നിർത്തി കൂട്ടമായിരുന്ന് കൂട്ടത്തിലിരുന്നാണ് പെസഹ നടത്തപ്പെടുന്നത്. ഒറ്റുകൊടുത്തവനെയും തള്ളിപ്പറഞ്ഞവനെയും മാറി നിന്നവനെയും ഒക്കെ മാറോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് തിരുവത്താഴം നടക്കുന്നത്.
ഈശോമിശിഹായുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നേതൃത്വത്തിന്റെ ഗുണത്തെ എങ്ങനെ ചേർത്ത് നിർത്തണമെന്ന് ചോദിക്കുന്നവർക്കുള്ള വലിയ ഒരു ഉത്തരമാണത്. മേലങ്കി അരക്കച്ചയാക്കി മാറ്റുന്നു. അധികാരത്തിൽ നിന്ന് ദാസ്യഭാവത്തിലേക്കുള്ള അവരോഹണക്രമത്തിന്റെ നേരനുഭവവും നേരുദാഹരണവുമാണ് നമുക്ക് സമ്മാനിക്കപ്പെടുന്നത്. ലോകത്തേതെങ്കിലും ഒരു ഗുരു, ലോകത്തേതെങ്കിലും ഒരു നേതാവ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ ദാസ്യവൃത്തി ചെയ്തതായി കണ്ടെത്താൻ കഴിയുന്നില്ല. ഇന്ന് ലോകം നേരിടുന്ന നേതൃത്വ ശൂന്യതയിലേക്കുള്ള ഉത്തരം ഇതാ ഇവിടെ തന്നെയുണ്ട്. ദാസനാകാൻ കഴിയണം. അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടി അഹംഭാവങ്ങളെ ഉയർത്തി നിർത്തിക്കൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്തുകൊണ്ട് അധികാരത്തെ വെട്ടിപ്പിടിക്കാൻ പരിശ്രമിക്കുന്ന കുതന്ത്രങ്ങളും കുതികാലുവെട്ടുകളുമൊക്കെ സാധാരണമായി മാറുന്നിടത്ത് ഏറ്റവും എളിയവനായി നിന്നുകൊണ്ട് നേതൃത്വത്തിന്റെ വിശുദ്ധി നമുക്ക് സമ്മാനിക്കപ്പെടുന്ന ധന്യമായ തിരുവത്താഴ വേള, വിശുദ്ധ കുർബാന തന്റെ ശരീരരക്തങ്ങളെ സമ്മാനിച്ചുകൊണ്ട് സ്ഥാപിക്കുന്ന ഈശോ മിശിഹ. അവകാശങ്ങളുടെ പേരിൽ, അധികാരങ്ങളുടെ പേരിൽ വടംവലികൾ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ യേശു ക്രിസ്തുവിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അവയെല്ലാം അപ്രസക്തമെന്ന് നമുക്ക് തോന്നും. നമുക്ക് ഈശോയുടെ മാതൃകയെ സ്വീകരിക്കാം. നമ്മുടെ അവസരങ്ങളെ, നമ്മുടെ അധികാരങ്ങളെ, നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ സമയത്തെ, എന്തിനേറെ നമ്മുടെ അറിവിനെ പോലും നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സമ്മാനിക്കാൻ കഴിയുന്നിടത്താണ് നാം യഥാർത്ഥ നേതാവായി വളരുന്നത് എന്ന വലിയ ഒരു തിരിച്ചറിവ് ഈ സമയത്ത് നമുക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആ തിരുവത്താഴ വേള നമുക്കിതിന് അവസരം സമ്മാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യും.